എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു സഹായ അഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് കൊല്ലം ജില്ലയിൽ വിളക്കുപാറ ഈച്ചൻകുഴി കിണറ്റുമുക്ക് എന്ന സ്ഥലത്ത് താമസിക്കുന്ന സഹോദരൻ ആന്റണിക്ക് വേണ്ടിയിട്ടാണ്. ആന്റണി സഹോദരൻ ഒരു പെന്തക്കോസ്ത് വിശ്വാസിയാണ്. The Pentecostal mission എന്ന സഭയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ആ, നിൽക്കുന്നത്. വളരെ ദീർഘവർഷങ്ങളായി അദ്ദേഹം പെന്തക്കോസ്റ്റൽ വിശ്വാസിയാണ്. ആന്റണി സഹോദരൻ ഒരു പെയിൻറ്റിംഗ് തൊഴിലാളിയാണ്, കഠിനാധ്വാനിയാണ്. പെയിൻറ്റിംഗ് ജോലി ചെയ്ത് തന്റെ കുടുംബം പുലർത്തി പോരുകയാണ്. തനിക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. രണ്ടുപേരും ആൺമക്കളാണ്. എന്നാൽ വളരെ നല്ല രീതിയിൽ തന്റെ കുടുംബം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ താൻ ജോലിക്ക് പോകുന്നു. അത് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് കുടുംബം പുലർത്തി മുൻപോട്ട് പോകുമ്പോൾ അപ്രത്യക്ഷമായി തന്റെ ഇളയ മകൻ തലകറങ്ങി ബോധം കെട്ട് താഴെ വീഴുവാനായിട്ടിടയായി. ഉടൻ തന്നെ ഈ പത്തൊൻപത് വയസ്സുള്ള തന്റെ രണ്ടാമത്തെ മകനാണിത്. ആ, ഈ മോനെ ഉടൻ തന്നെ അഞ്ചൽ എന്ന സ്ഥലത്തുള്ള ആശുപത്രിയിൽ കൊണ്ടു ചെന്നു. എന്നാൽ ഉടൻ തന്നെ ഡോക്ടർ പറഞ്ഞു, ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ഈ ചെറുപ്പക്കാരനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു തിരുവനന്തപുരത്ത്. അവിടെ ചെന്നതിന് ശേഷം എം ആർ ഐ സ്കാനിങ് നടത്തിയപ്പോൾ തലച്ചോറിൽ കുമിളകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ തലച്ചോറിൽ കുമിളകൾ ഉണ്ടാകുന്നു. അതുമാത്രമല്ല, ഞരമ്പുകളുടെ പ്രവർത്തനം നിലയ്ക്കുന്നു എന്ന് അവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ടിടയായി തീർന്നു. ഉടൻ തന്നെ ആ, വളരെ സാധാരണക്കാരായ ഈ കുടുംബം, ഇവർ പ്രതിദിനം ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ സാമ്പത്തികപരമായി വളരെ പരാജയമുള്ള ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറത്താണ്. ഇപ്പോൾ ഈ ആന്റണി സഹോദരന്റെ മകൻ Adoor Mount Zion super speciality ഹോസ്പിറ്റലാണ്, I C യുവിൽ അഡ്മിറ്റാണ്. ഒരു ദിവസം രണ്ടായിരം രൂപ തന്നെ ഐ സിയുവിലാകും. വളരെ ഭാരിച്ച ചിലവുകളാണ് ഈ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ കുടുംബം എന്ന നിലയ്ക്ക് ഇത്രയും സാമ്പത്തിക ശേഷി ഇവർക്കില്ലാത്തതുകൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കുവാൻ താല്പര്യമുള്ളവർ അവരെ സഹായിക്കണം. അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. അതോടൊപ്പം അവരെ സഹായിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന അവർ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുകയാണ്. മുൻവിധി കൂടാതെ പല വീഡിയോകളും ചെയ്യുമ്പോൾ ആളുകൾ പല രീതിയിലുള്ള കമൻറ്റുകളാണ് എഴുതുന്നത്. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ഇവരെ ഉപദ്രവിക്കരുത് കമൻറ്റുകൾ എഴുതി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കാൻ നമുക്കൊരു ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് the Pentecostal mission സഭക്കാർക്ക് വിചാരിച്ചാൽ വളരെ നിസ്സാരമായിട്ട് ഇവരെ സഹായിക്കാവുന്നതേ ഉള്ളൂ. ഒരു ദിവസം രണ്ടായിരം രൂപ തന്നെ ഐ സിയുവിലാകുന്നു. അതോടൊപ്പം തുടർന്നുള്ള ആശുപത്രി ചെലവിനുള്ള സാമ്പത്തികം വേണം. വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ കുടുംബം, പ്രതിദിനം ജോലി ചെയ്ത് ജീവിക്കുന്ന ഈ കുടുംബത്തെ സഹായിക്കാൻ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇങ്ങനെയുള്ള പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെയും ആളുകൾ നല്ല പ്രതികരണം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുള്ളവർ അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കൊടുക്കുക. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചതിന് ശേഷം, ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പൈസ കൊടുക്കുക. പൈസയും ഞാനും തമ്മിൽ യാതൊരുവിധമായ ബന്ധങ്ങളുമില്ല. നിങ്ങൾക്ക് നേരിട്ട് ഈ പൈസ അങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ച് അറിയാവുന്നതാണ്. എന്തായാലും ഈ കുടുംബത്തെ സഹായിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം പെന്തക്കോസുകാർ കേരളത്തിൽ തന്നെയുണ്ട്. അതിൽ നല്ലൊരു ശതമാനം ആളുകൾ വിദേശത്തും സ്വദേശത്തും ഒക്കെ ജോലി ചെയ്യുന്നു. അപ്പോൾ ഒരാൾ ഒരു നൂറ് രൂപ എടുത്ത് കൊടുത്ത് സഹായിച്ചാൽ തന്നെ ഈ കുടുംബത്തിന് പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. പല ആളുകളും സഹായിക്കുന്നുണ്ട്. നൂറോ അഞ്ഞൂറോ ആയിരമോ അയ്യായിരമോ പതിനായിരമോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു തുക ഈ കുടുംബത്തിന് കൊടുത്ത് ആ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് അവരെ ഒന്ന് കരകയറ്റണം എന്ന് ഒരു അപേക്ഷ നിങ്ങളുടെ മുൻപിൽ വെച്ചുകൊണ്ട് അവരുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുവാൻ നിങ്ങളെ ക്ഷണിക്കും.
പറഞ്ഞോളൂ. മകൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അമ്മ എന്ന നിലയിൽ എങ്ങനെയാണ് അടുത്ത് കണ്ടറിഞ്ഞ സ്ഥിതിയിൽ മനസ്സിലായത്? എന്താണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്?
ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഒരു മൂന്ന് മാസമാണ്. മൂന്ന് മാസമാണ് ഡോക്ടർമാർ വിധി എഴുതിയേക്കുന്നത്. എങ്കിലും കർത്താവ് ഇത്രത്തോളം സൗഖ്യം തരണം തന്നു. ഇനിയും പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണം.
ഓക്കെ. അമ്മാമ്മ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല, തൊഴിലുറപ്പിലൊക്കെ പോകുന്നുള്ളൂ.
വീട്ടിലെ കാര്യങ്ങളാണ്. ഓക്കെ. ഈ കർത്താവിൻ്റെ ദാസിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, തൊഴിലുറപ്പ് മാത്രമാണൊരു മാർഗം. ദേവദാസിന് തൊഴിൽ പെയിൻറ്റിങ് പണിയാണ്. ഇവർ രണ്ടുപേരും ഈ തൊഴിൽ ചെയ്താണ് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചത്. വളരെ സ്വപ്നത്തോട് പ്രതീക്ഷയോടു കൂടിയാണ് ഇവരെ വളർത്തിയത്. എന്നാൽ ഈ വലിയൊരു രോഗം മകനെ കാർന്നു നിന്നു.
പ്രതീക്ഷ അറ്റിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഡോക്ടർമാർ കൃത്യമായിട്ട് ഈ രോഗത്തിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. നരമ്പുകൾക്ക് ബാധിച്ചിരിക്കുന്ന ഒരു രോഗം എന്ന് മാത്രമാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ചികിത്സ നടത്തേണ്ട സന്ദർഭമാണ്. എന്നാൽ ഈ പ്രിയപ്പെട്ടവർക്ക് അങ്ങനെ പറ്റുന്ന ഒരു അനുഭവമല്ല. നിങ്ങൾ കേൾക്കുന്ന കാണുന്ന ദൈവമക്കളും നമ്മുടെ സഹോദരങ്ങളും സുഹൃത്തുക്കളും ഈ ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കണം. ഒരു കൈത്താങ്ങ്, ഒരു ജീവൻ്റെ നിലനിൽപ്പിന് വേണ്ടി ദൈവമക്കളെല്ലാവരും സഹോദരങ്ങളെല്ലാവരും എല്ലാ പ്രിയപ്പെട്ടവരും ഒരു കൈത്താങ്ങ് കൊടുത്ത് ഇവരെ സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റു യാതൊരുവിധ മാർഗവും ഇവരുടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. അതുകൊണ്ട് ഇതാരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഇതാരും ഉപേക്ഷ വിചാരിക്കരുത്. ഒരു ജീവൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു മാതാപിതാക്കൾ എന്ന നിലയിൽ ഇവരുടെ വേദന ഏറ്റവും വലിയൊരു വേദനയാണ്. ആ വേദനയിൽ നമുക്ക് പങ്കാളികളാകാം. നമ്മൾ മലയാളികൾ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുള്ളവരാണ്. ഒരുപാട് പ്രതിസന്ധികളിൽ നമ്മൾ എല്ലാവരോടും കൂടെ നിന്നതാണ്. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിലും ഇവരുടെ മകൻ്റെ രോഗത്തിലും അവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ സഹായം നമുക്ക് ഓരോരുത്തരും കൂടി നമുക്ക് ചെയ്തു കൊടുക്കേണ്ടത് ഒരു ബാധ്യത ഒരു ദൈവസ്നേഹത്തിൽ നമുക്കുണ്ട്. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ കൈവിടാതെ നിങ്ങൾ എല്ലാവരും ഒന്ന് സഹായി അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.